ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉഹ്ദ് യുദ്ധം നടന്ന സ്ഥലത്തോട്ടാണ്. ഈ കാണുന്ന മലയാണ് uhudmala. എട്ട് കിലോമീറ്റർ നീളത്തിലും രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള പരന്നു കിടക്കുന്ന മലയാണ് uhudmala. ഞങ്ങളിവിടെ uhudmala കാണാൻ വേണ്ടി എത്തിയത് ഇശായിന് ശേഷമാണ് കേട്ടോ. നൈറ്റിലായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് മസ്ജിദൊക്കെ കാണാനേ. വിശുദ്ധമായ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലകളിൽ ഒന്നാണ് uhudmala. uhudmala എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മദ്രസയിൽ പഠിച്ച ചരിത്രങ്ങളായിട്ട് നമുക്ക് ഓർമ്മ വരുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ അള്ളാഹിന്റെ വിധി കൊണ്ട് ഞങ്ങൾ നേരിട്ടിട്ട് കാണാൻ പോവുകയാണ്. പരിശുദ്ധമായ maina ഹറം പരിധിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും വലിയ പർവ്വതങ്ങളിൽ ഒന്നാണ് uhudmala. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുറൈശികളും തമ്മിലുണ്ടായ ഉഹ്ദ് യുദ്ധം ഈ മലയുടെ താഴ്വാരത്തിലായിരുന്നു നടന്നത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയായിരുന്നു uhudmala. ഞാൻ ഉഹ്ദ് മലയെയും ഉഹ്ദ് മല എന്നെയും ഇഷ്ടപ്പെടുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു. uhudmala സ്വർഗത്തിലെ കവാടങ്ങളിൽ ഒന്നാണെന്നും നമുക്ക് ഹദീസുകളിൽ കാണാം. ഹിജ്റ മൂന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അൻപത്താറാം വയസ്സിലായിരുന്നു ഈ ഉഹ്ദ് യുദ്ധം നടന്നത്. ഉഹ്ദ് യുദ്ധം നടക്കാനുള്ള പ്രധാന കാരണം ഇസ്ലാമിലെ വൻ വിജയമായി മാറിയ ബദർ യുദ്ധം. ബദർ യുദ്ധത്തിന് പകരം വീട്ടിയിട്ട് മുശ്രിക്കീങ്ങൾ ഇസ്ലാമിനെതിരെ നടത്തിയ യുദ്ധമാണ് ഉഹ്ദ് യുദ്ധം. ഈ കാണുന്ന മലയാണ് ജബലുർ റുമാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജബലുർ റുമാത്തിന്റെ മുകളിൽ അൻപത് ആളെ നിർത്തിയിട്ട് പറഞ്ഞു, ഞാൻ പറയാതെ നിങ്ങൾ ആരും താഴേക്ക് ഇറങ്ങരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് അൻപത് ആളുകളിൽ നിന്ന് പതിനാല് ആളുകൾ ഒഴികെയുള്ള ബാക്കിയുള്ള മുഴുവൻ ആളുകളും താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. ഈ യുദ്ധത്തിൽ തന്നെയായിരുന്നു നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപല്ല് പൊട്ടിയതും. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടു എന്നുള്ള വ്യാജ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. മുസ്ലിം പക്ഷത്ത് ആയിരം പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ മുന്നൂറ് പേരും കപട വിശ്വാസികളായിരുന്നു, അഥവാ മുനാഫിക്കുകളായിരുന്നു. ഉസ്താദ് പറഞ്ഞു തന്ന അറിവിൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കി ഉസ്താദ് പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കിയാലോ.
അങ്ങനെ യുദ്ധം നടന്ന് യുദ്ധത്തിൽ നിന്ന് കുറെ ആളുകൾ ഖുറൈശികൾ പിന്തിരിഞ്ഞോടി. ഏകദേശം ഒരു വിജയത്തിലേക്ക് എത്തിയപ്പോൾ മുസ്ലിമീങ്ങളായ ആളുകളൊക്കെ അവരുടെ ഗനീമത്ത് സ്വത്തുക്കളൊക്കെ ശേഖരിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ആളുകൾ ജബലുർ റുമാത്തിൽ നിന്ന് എന്ത് ചെയ്തു, ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയതാണ്, നമ്മളെ നിർദ്ദേശമില്ലാതെ ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. കുറച്ച് ആളുകൾ നബി തങ്ങള് യുദ്ധം കഴിഞ്ഞാൽ പിന്നെ അത് നോക്കേണ്ടതില്ല എന്ന രീതിയിലൊക്കെ അവർ ഇറങ്ങി വന്നു. ഏതായാലും കുറച്ചാളുകൾ മാത്രമായി ശത്രുക്കൾ പിൻഭാഗത്തൂടെ വന്നപ്പോൾ കുറച്ചാളുകളെ മാത്രം അവിടെ കണ്ടു. അങ്ങനെ അവർ പിൻഭാഗത്തുകൂടെ വീണ്ടും യുദ്ധം ആരംഭിച്ചു. മുസ്ലിമീങ്ങളെ പരാജയപ്പെടുത്തുന്ന ഒരു സ്ഥല
ഈ കാണുന്ന മക്ബറയായിട്ട് സെയ്ദ് ഷുഹദാ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ.
മുസബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഇവിടെ തന്നെയാണ്. അൻസാരികളിൽപ്പെട്ട അറുപത്തിനാല് ആളുകളുടെയും ഖബർ അവിടെയുണ്ട്. അൽഹംദുലില്ലാ, അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇവിടെ എത്തി സിയാറത്തൊക്കെ ചെയ്തു.
الذي يوسوس في محمد وعلى آل سيدنا മുഹമ്മദ്.
ആമീൻ.
അർഹമുർറാഹിമായ രാജ സയ്യിദ റഹ്മാനെ, ഞങ്ങൾ ഓതിയത് നീ കബൂലാക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ ആഖിറ നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, നമ്മൾ ഓതിയതിന്റെ സവാബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ ഭാര്യ സന്താനങ്ങളുടെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ബദറിലെ ഉഹദിലെ ശുഹദാക്കളുടെ ഹളറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ.
ആമീൻ.
പ്രത്യേകിച്ച് ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ മഹാന്മാരായ ശുഹദാക്കളുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ എല്ലാം ദറജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ.
ആമീൻ.
അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ ചെറുത് വലുത് രഹസ്യം പരസ്യമായി ചെയ്ത പാപങ്ങൾ പുറത്തു തരണേ അല്ലാ.
ആമീൻ.
നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങൾ ഒരുപാട് ദിവസങ്ങളായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആമീൻ.
ഞങ്ങളുടെ യാത്ര കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹു, അവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ യാത്ര കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ഉംറ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ സഅയ് സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ തവാഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ സിയാറത്തുകളും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ യാത്രയിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാം നിന്റെ തൃപ്തിയിലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാം നിന്റെ തൃപ്തിയിലാക്കണേ അല്ലാ. ആ ക്ഷമിച്ചതും സഹിച്ചതുമെല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. നല്ല പ്രതിഫലം നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ രാജ സയ്യിദ റഹ്മാൻ, ഞങ്ങളുടെ കൂടെ വന്ന മുഴുവൻ ആളുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. പൂർണ്ണ ഈമാനോട് മരിക്കുന്നവരിൽ ഉൾപ്പെടാൻ തൗഫീഖ് നൽകണേ അല്ലാ. തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ എല്ലാം നീ നിറവേറ്റി തരണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ശക്തി ഓർമ്മശക്തി എപ്പോഴും അവർക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ.
ആമീൻ.
എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
മാതാപിതാക്കളുടെ പൊരുത്തമുള്ളവരിൽ പെടുത്തണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഹദറാത്തിലേക്ക് ഇതിന്റെ സവാബ് എത്തിക്കണേ അല്ലാ. അവരെ നമ്മെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ. ഉം.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ഉം. ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. صلى الله على മുഹമ്മദ്.
ദുആ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അടുത്തത് ഞങ്ങൾ എത്തിയിട്ടുള്ളത് റീഫ് അൽ ബുസ്താൻ ഗാർഡനിലാണ്. ഇതിൻ്റെ ഉൾഭാഗം ഫുള്ള് ഈത്തപ്പഴം തോട്ടാണ്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഈത്തപ്പഴത്തിൻ്റെ ഷോപ്പുണ്ട്. ഞങ്ങളിന്ന് അങ്ങോട്ടാണ് കേട്ടോ പോണത്. നമുക്ക് വേണ്ടവർക്ക് ഇവിടുന്ന് ഈത്തപ്പഴമൊക്കെ വാങ്ങിക്കാട്ടോ.
അങ്ങനെ ഞങ്ങളത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. ഒരു ഈത്തപ്പഴം തന്നെ രണ്ട് മൂന്ന് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. അജുവ ഈത്തപ്പഴം ഇവിടുത്തെ മൂന്ന് ഐറ്റംസിലാട്ടോ വരുന്നത്. മൂന്ന് ഐറ്റംസിന് വ്യത്യസ്ത റേറ്റുകളാണ് വരുന്നത്. ഇനി നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ ചെറിയ ക്ലിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ഇൻഷാ അള്ളാ നമുക്കിനി അടുത്തത് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.